ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Bijukumar chilambu. ഓണം ഇങ്ങെത്തിയിട്ടുണ്ട്. എല്ലാവരും പണ്ട് ഓണത്തിന് കാഴ്ചക്കൊല വയ്ക്കുക എന്നുള്ള ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ഒരു കാഴ്ചക്കൊല ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. അതെൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ തോട്ടത്തിൽ വെട്ടിയൊരു കൊലയാണ്. അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ജയചന്ദ്ര, കമോൺ.
ഇതാണ് ഇത്.
ഇത് വല്ലതും കാണണ?
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഒരു കൊലയാണ്. ഇത് ഈ ഒരു കൊലയിലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു പടല, ഒരു കൊലയിൽ ഒരു പടലേ കാച്ചിട്ടുള്ളൂ. മൊത്തത്തിൽ ഒരു 6 കാ.
അതെ,
ഒരു പടലയിൽ വെറും 6 കായാണ്. ഇതാ കണ്ട, അത് ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം ഇണിഞ്ഞ് കാണിക്കാം. അതായത് ഇപ്പം മൊത്തം 6 കാ. 6 കായിൽ ഇതാ ഒരെണ്ണം നോക്കണം. ഒരെണ്ണം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരെണ്ണം അര കിലോ വെയിറ്റിൽ കൂടുതലുണ്ടാവും. ഒരെണ്ണം നോക്കാം, ഒരെണ്ണത്തിന് തന്നെ അര കിലോയിൽ കൂടുതലുണ്ട്. അങ്ങനെ മൊത്തം 6 കായാണ് കിട്ടിയിട്ടുള്ള ഒരു കൊലയിൽ. ഇതാണ് വരുന്നത്, കാണാം.
ഈ കൊല കാണുന്നുണ്ട, ഇതുണ്ട, ഇത് നമുക്ക് ഗിന്നസ് റെക്കോർഡിൽ വേണമെങ്കിൽ അയക്കാം. കാര്യം അത്രയും അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കൊലയാണ്. ഭയങ്കര കണ്ട അതിൻ്റെ സൈസ് കണ്ട എന്ന് പറഞ്ഞാൽ എത്ര വലിയ കായെന്നറിയാമോ?
ഇത് നോക്കാം, ഇതെന്റെ ഈ സൈസ്, ഇതിൻ്റെ കായുടെ സൈസ് ഉണ്ടോ?
കണ്ട ഒരു കായുടെ സൈസ് കണ്ട, അത്ഭുതം തോന്നണില്ല?
ഇതിൻ്റെ കായുടെ സൈസ് ഇത്രയും സൈസ് വരെയാണ്.
അത്ഭുതം.
മൊത്തം ഒരു പടലേ ഉള്ളൂ.
ലോകത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കാം, അതിലൊരു ചെറിയൊരു അത്ഭുതമാണിത്.
ഇതാ കണ്ടോ, വെറും ഒരു പടല മാത്രമാണ്. പടല മൊത്തം 6 കാ, 6 കാ കിട്ടിയിട്ടുണ്ട്. ഇതാണ് എന്തായാലും ഓണമായിട്ടുള്ള ഒരു സന്തോഷം.
അത്ഭുതം അത്ഭുതം തോന്നുന്നു. ഓണമായിട്ടൊരു കാഴ്ചക്കൊല വയ്ക്കുകയാണ് ഞങ്ങൾ. നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഈ ഒരു കാഴ്ചക്കൊല സമർപ്പിക്കുകയാണ്, അല്ലേ ജയചന്ദ്രൻ? അത് തന്നെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാ
ഇതിപ്പോഴെന്ന് പറയുമ്പോൾ ഈ ഒരു കായെന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ കാണുന്നത് പോലെയല്ല. ഇതൊക്കെ ഉണ്ട്, എൻ്റെ കൈയുടെ നീളം കണ്ടോ, ഏകദേശം 1.5 അടി, കറക്റ്റ് 1.5 അടി നീളം വരുന്നത്. എൻ്റെ കൈയുടെ നോക്കണം, എൻ്റെ കൈ മുതൽ ഇതുവരെ വരുമ്പോഴേക്ക് 1.5 അടി നീളം. ഒരു കായ്ക്ക് കറക്റ്റ് 1.5 അടി നീളം വരുന്നുണ്ട്. ഒരു 1.5 അടി, കറക്റ്റ് 1.5 അടി നീളം വരുന്നുണ്ട്. നോക്കാം, അത്രയും ഇത് അപൂർവമായിട്ട് കിട്ടുന്ന ഒരെണ്ണമാണ് ഇങ്ങനെ.